സന്യാസിമാർ ക്ഷേത്രങ്ങളിൽ ഒന്നോ രണ്ടോ ദിവസം ക്യാമ്പ് ചെയ്യാൻ പറ്റുമോ? തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ അല്ല, അതിലധികം പറ്റും. നിങ്ങൾ ക്ഷണിക്കുക. കേരളത്തിൽ ഉള്ള എല്ലാ സന്യാസി ശ്രേഷ്ഠന്മാരും നമ്മുടെ സമാജത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നവരാണ് എല്ലാവരും. അതിലൊരപവാദവും ഇല്ല. എല്ലാവരും ഈ സമാജത്തിന്റെ ഭാഗമായി സമാജത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നവരാണ്. നിങ്ങൾ ക്ഷണിക്കുക. ഏത് സന്യാസിയാണെങ്കിലും ഒഴിവുണ്ടെങ്കിൽ വരും. നിങ്ങൾ വിളിക്കണ ദിവസം വന്നോളണമെന്നില്ല. അവരുടെ ഡയറി നോക്കി അവരുടെ ഒഴിവ് നോക്കി അവർ വരും. വന്നു കഴിഞ്ഞ് രണ്ടോ മൂന്നോ ദിവസം സത്സംഗങ്ങൾ വെക്കുക. ആ സത്സംഗങ്ങൾ വെക്കുന്നതോടൊപ്പം പകല് ആ ചുറ്റുപാടുള്ള വീടുകളിൽ കോളനികളിൽ ഒക്കെ ഒരു സമ്പർക്കം വെക്കുക. അതിന് ക്ഷേത്രങ്ങളൊന്ന് മുൻകൈ എടുക്കുക. സ്വാമിമാർക്ക് ബഹുമാനപൂർവം എന്തെങ്കിലും ഒരു ദക്ഷിണാ സമർപ്പണം ചെയ്യണം. അത് ഈ കൈക്കൂലി കൊടുക്കണ പോലെ തിരിച്ച് വണ്ടി കയറാൻ നേരത്ത് കൈ പിടിപ്പിച്ചു കൊടുക്കരുത്. മറിച്ച് നാലാള് കാണെ ബഹുമാനപൂർവം വേണം ദക്ഷിണ സമർപ്പിക്കേണ്ടത്. കേരളത്തിൽ അങ്ങനെ ഒരു പരിപാടിയുണ്ട്. നമുക്കൊക്കെ ധാരാളം അനുഭവമുണ്ട്. ഒരു സ്ഥലത്ത് പ്രഭാഷണം കഴിഞ്ഞ് പോകുമ്പോൾ കാറ് കയറാൻ നോക്കുമ്പോൾ കൈ ഇങ്ങനെ മടക്കിയിട്ട് സ്വാമി അത് വെച്ചോളൂ പറയുന്നത് കൈക്കൂലിയാ. ബഹുമാനപൂർവ്വം സ്റ്റേജിൽ നിന്ന് കൊടുക്കണം. ഞാൻ പറയാറുണ്ട്, നിങ്ങൾ നായാ പൈസ തന്നില്ല ഒരു കാലി കവറെങ്കിലും താ, ഒരു കാലി കവർ തന്നാലും മതി. നാലാള് കാണണം. എന്ത്? ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സന്യാസിമാരെ ഞങ്ങൾ ആദരിക്കുന്നുണ്ട് എന്ന്. അത് ചെറുപ്പക്കാര് കാണണം, അത് ശ്രദ്ധിക്കുക. അതുകൊണ്ട് മറ്റേ പരിപാടി നിർത്തണം. പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുക. അതുപോലെ സന്യാസിമാർക്ക് ഉചിതമായ ഭക്ഷണം കൂടി ഏർപ്പാട് ചെയ്യുക. ഈ ക്ഷണിക്കുന്ന ക്ഷേത്രക്കാർ അതൊന്ന് ചോദിക്കണം അവരോട്, നിങ്ങൾ ഉള്ളി കഴിക്കുകയോ വെള്ളുള്ളി കഴിക്കുകയോ, എന്താ വയ്യാത്തത് എന്ന് ചോദിച്ച് അതിനനുസരിച്ച് ലളിതമായ ഭക്ഷണം മതി, കേമായിട്ടൊന്നും വേണ്ട, ലളിതമായ ഭക്ഷണം മതി ഞങ്ങൾക്കൊക്കെ. തീർച്ചയായിട്ടും ക്യാമ്പ് ചെയ്യും, ഒരു സംശയവുമില്ല.